വിഷുവിന് ഇത്തവണ മധുരം നിറഞ്ഞ ottada ഉണ്ടാക്കിയാലോ? ഒരു ബൗളില് ആവശ്യത്തിനുള്ള അരിപ്പൊടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് വെള്ളം കുറേശ്ശെ ഒഴിച്ച് മാവ് കുഴച്ചെടുക്കാം. ഇനി പ്രധാന ചേരുവയായ ശർക്കര എടുക്കാം. ഇവിടെ ശർക്കര പൊടിയാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് ഒരു ചെറിയ ബൗൾ തേങ്ങ ചിരവിയതും നല്ല മണവും സ്വാദും ഒക്കെ കിട്ടാനായി ഏലക്ക പൊടിച്ചതും ഇത്തിരി ഉപ്പും ചേർക്കാം. എന്നിട്ടിങ്ങനെ നന്നായി മിക്സ് ചെയ്തെടുക്കാം. വാഴയിലെടുത്ത് ആദ്യം നെയ്യ് പുരട്ടാം. ശേഷം മാവ് ഉരുട്ടി വെള്ളം തൊട്ട് കൈകൊണ്ടിങ്ങനെ പരത്തിയെടുക്കാം. ഇനി ഒരു ഭാഗത്ത് ശർക്കര കൂട്ട് വെച്ച് ഇല പതിയെ മടക്കാം. കല്ല് ചൂടായിട്ടുണ്ടേ. ഇത്തിരി നെയ്യ് പുരട്ടി ela ada വെച്ച് കൊടുക്കാം. എന്നിട്ട് ലേശം നെയ്യ് ഇലയുടെ പുറത്തും ഒന്ന് തടവി കൊടുക്കാം. തീ കുറച്ച് ഇത്തിരി നേരം അടച്ചു വെച്ച് വേവിക്കാം. ശേഷം തിരിച്ചും മറച്ചിട്ട് വേവിച്ചെടുക്കാം. ആഹാ, വാഴയിലയിൽ നല്ല ക്രിസ്പിയായ മുരിഞ്ഞിരിക്കുന്ന ottada ശർക്കര ഉരുകി തേങ്ങയിൽ ചേർന്നിരിക്കുന്നു. ആ മണവും രുചിയും ഗംഭീരം. ഇത്തവണത്തെ വിഷുവിനൊരുക്കാം ഈ മധുരം നിറഞ്ഞ ottada.